ഹലോ ഫ്രണ്ട്സ്, ഹായ്. എൻ്റെ ഈ കൊച്ചു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഒന്നും ഇടാറില്ല, ആകെ രണ്ടോ മൂന്നോ ലോങ് വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ലോങ് വീഡിയോയിൽ ഇടാനുള്ള കണ്ടൻ്റൊന്നും എനിക്കറിയില്ല, പിന്നെ ഈ ലോങ് വീഡിയോയിൽ സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും നമ്മളെ മക്കൾ കുറച്ച് ഗപ്പീനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഗപ്പീനെ ഇട്ട് വെച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി കാണിച്ചു തരാം. ഇത് നമ്മൾ ഗപ്പിക്ക് പ്രത്യേകിച്ചിട്ട് ടാങ്കോ എല്ലാം ഒന്നും ആക്കിയിട്ടില്ല. ഒരു മിൽമേൻ്റെ ഒരു ബോക്സ് ഉണ്ട്, അതിൻ്റെ അകത്താണ് എൻ്റെ മക്കൾ രണ്ടാളും കൂടിയിട്ട് ഗപ്പികളെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ ഗപ്പിക്കുഞ്ഞുങ്ങളാണ്. ഗപ്പി കണ്ട, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഒരു മൂന്ന് നാല് ജോഡി ഉണ്ട് കേട്ടോ. ഓരല്ലോ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് വാങ്ങിച്ചതാണ് ഇതെല്ലാം. അപ്പോൾ ഇത് കാണാനും ഇത് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ബോറാകുന്നുണ്ടോയെന്നറിയില്ല, നമ്മൾ കാണുന്നില്ലേ? ഇതാ കയ്യിൽ വന്ന് കൊത്തുന്നുണ്ടാ. ഞാൻ കയ്യിൽ ഇരയിട്ട് കൊടുക്കലുണ്ട്, അതുകൊണ്ടാണ് കയ്യിൽ വന്ന് കൊത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗപ്പീനെല്ലാം കണ്ടില്ലേ, ഇനി ഇത് വാങ്ങിയിട്ട് രണ്ട് ദിവസം കൊണ്ട് രണ്ടാൾക്കാർ പ്രസവിച്ചിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ കുട്ടികളാണ് കേട്ടോ, ഇത് ഗപ്പീൻ്റെ കുട്ടികളാണ്. അപ്പോൾ അത്ര ദിവസമേ ആയിട്ടുള്ളൂ, ഒരു നാല് ദിവസമേ ആയിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. അതുകൊണ്ട് കളറൊന്നും വന്നിട്ടില്ല. കളറെല്ലാം വന്നാൽ ഞാൻ എന്തെല്ലാം കളറാണെന്ന് വീഡിയോ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കുഞ്ഞുങ്ങൾ. ഒരു പത്ത് നാൽപ്പത്തഞ്ചോളം കുഞ്ഞുങ്ങളുണ്ടേനു. അപ്പോൾ അവരിങ്ങനെ വളരുന്നുണ്ട്. പിന്നെ നമുക്കുള്ളത് ഒരു ഫൈറ്റർ ഉണ്ട് കേട്ടോ. നമുക്കൊരു ഫൈറ്ററെ വേണ്ടേ, എല്ലാത്തിനും ഒരു ഡിഷും ഡിഷും കാര്യം വേണ്ടേ. ഇതാ നമ്മളെ ഫൈറ്ററാണിത്. അപ്പോൾ അപ്പോൾ നമുക്ക് ഇവന് കൂട്ടൊന്നുമില്ല കേട്ടോ, ഇവൻ ഒറ്റക്കാണ് ഫൈറ്റർ. അപ്പോൾ ഇവനൊരു ജോഡ് വാങ്ങണം. ജോഡ് വാങ്ങിയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരും. ജോഡില്ലാത്തതുകൊണ്ട് തന്നെ അവന് വലിയ ഉഷാറൊന്നുമില്ല. നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഫൈറ്റർ. പിന്നെ നമുക്കൊരു മോളിയുണ്ട് കേട്ടോ. ഒരു മോളി. ആ മോളി ഇന്ന് പ്രസവിക്കും, ഇന്നലെ പ്രസവിക്കും, നാളെ പ്രസവിക്കും എന്ന് പറഞ്ഞിട്ട് കുറേ സമയം പ്രസവ വേദനയും കൊണ്ട് നടക്കും. പക്ഷെ അവൻ പ്രസവിച്ചിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളെ മോളി. മോളി പ്രസവിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാന്ന് തോന്നുന്നുണ്ട്. വയറെല്ലാം വീർത്തിട്ടുണ്ട്. അപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരുന്നുണ്ട്. ഇതാ മോളീൻ്റെ വയറെല്ലാം വീർത്തിട്ടാണ് ഉള്ളത്. ആകെ കൂടി ഒരു ടെൻഷനിലാണ് പുള്ളിക്കാരെ, പുള്ളിക്കാരി ആകെ വിഷമത്തിലാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.